ആദ്യകാല സൂഫി ഗുരുവായിരുന്ന പരിത്യാഗികളുടെ സുൽത്താനായിരുന്ന ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു ഒരിക്കൽ വിജനമായ ഒരു കാടിനകത്ത് അദ്ദേഹമുണ്ടാക്കിയ ഒരു കൊച്ചുകുടിലിൽ ആരാധനകളിൽ മുഴുകിക്കൊണ്ട് ജീവിക്കുന്ന സമയത്ത് രണ്ട് ദർവീഷുകൾ മഹാനുഭാവന്റെ അടുത്തേക്ക് വന്നു. മഹാനുഭാവൻ അവരെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവർ മൂന്നുപേരും സൂഫിസത്തെക്കുറിച്ചും സൂഫി ആധ്യാത്മിക വഴികളെക്കുറിച്ചും സന്ധ്യയാകുന്നതുവരെ സംസാരിച്ചു. അങ്ങനെ അവരുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് രാത്രി ഭക്ഷണത്തിന്റെ സമയമായപ്പോൾ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ആ രണ്ട് ദർവീഷുകളെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. അവർ പെട്ടെന്ന് തന്നെ മഹാനുഭാവൻ ഒരുക്കി വെച്ച സദ്യക്ക് മുമ്പിലേക്ക് വന്നു. അവർ അത്ഭുതപ്പെട്ടുപോയി. വളരെ മഹത്തായ ഏറ്റവും നല്ല ഭക്ഷണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത്രയും പരിത്യാഗിയായ ഭൗതികമായ എല്ലാ സുഖാഡംബരങ്ങളും ഒഴിവാക്കിയ ഇബ്രാഹിമിന് അദ്ഹം തങ്ങൾ ഇങ്ങനെയൊരു സൽക്കാരം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കറാമത്ത് തന്നെയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രണ്ട് ദർവീഷുകളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, ഓ ഇബ്രാഹിമിന് അദ്ഹം, നിങ്ങൾ എത്ര വർഷമായി ഒരു ദർവീഷായി ജീവിക്കാൻ തുടങ്ങിയിട്ട്? ഇബ്രാഹിം അദ്ഹം തങ്ങൾ വളരെ ശാന്തസ്വരത്തിൽ പറഞ്ഞു, 2 വർഷമായി. അപ്പോൾ ആ ദർവീഷ് പറഞ്ഞു, ഞാൻ ഈ സൂഫി വഴിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് 30ഓളം വർഷമായി. പക്ഷേ നിങ്ങളെത്തിയ ഈ സ്ഥാനത്തേക്കോ നിങ്ങൾ കരസ്ഥമാക്കിയ മഹത്വത്തിലേക്കോ എനിക്കെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് കേട്ടുവെങ്കിലും ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഒന്നും മിണ്ടിയില്ല. മന്ദസ്മിതം തൂകിക്കൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അങ്ങനെ അവിടെ ഒരുക്കിയ ഭക്ഷണത്തിൽ ഭൂരിഭാഗവും കഴിഞ്ഞ സമയത്ത് ആ വനപഥത്തിലൂടെ ഒരു മനുഷ്യൻ നടന്നു വന്നു. അദ്ദേഹം പച്ച നിറത്തിലുള്ള വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. അദ്ദേഹം ഇവർ ഇരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ വന്നു. കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് മഹാനായ ഖിദർ നബി അലൈഹിസ്സലാമാണെന്ന്. സൂഫികളുടെ എക്കാലത്തെയും അദൃശ്യനായ വഴികാട്ടിയാണ് ഖിദർ നബി. അവർ ഖിദർ നബിക്ക് മുമ്പിൽ വളരെ ആദരവോടെ ഒന്നും സംസാരിക്കാതെ അദ്ദേഹത്തിൽ നിന്നും വല്ല മൊഴിമുത്തുകളും കിട്ടുമോ എന്ന പ്രത്യാശയോടെ കാത്തിരുന്നു. ഖിദർ നബിയും അല്പം ഭക്ഷണം അവരുടെ കൂടെ കഴിച്ചു. ശേഷം മഹാനുഭാവൻ പോവാൻ വേണ്ടി എഴുന്നേറ്റ സമയം ആ രണ്ട് ദർവീഷുകളെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഓ ദർവീഷുകളെ, നിങ്ങൾ ഇബ്രാഹീമിന്റെ കാര്യമോർത്തുകൊണ്ട് അത്ഭുതപ്പെടുന്നുവല്ലേ? എന്നാൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ സൂഫി വഴിയിൽ സഞ്ചരിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് പരിത്യജിച്ചിട്ടുള്ളത്? നിങ്ങൾ നിങ്ങളുടെ സർവ്വസാധാരണമായ ഒരു ജീവിതത്തെയാണ് പരിത്യജിച്ചത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിതത്വ ബോധത്തെ പരിത്യജിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇബ്രാഹീമിന് അദ്ഹം ഒരു വലിയ രാജാവായിരുന്നു. ഈ സൂഫി വഴിയിൽ പ്രവേശിക്കാൻ വേണ്ടി, ഒരു സൂഫി ആയിത്തീരാൻ വേണ്ടി ബൽഖ് എന്ന രാജ്യത്തിന്റെ പരമാധികാരമാണ് ഇബ്രാഹിം അദ്ഹം ഉപേക്ഷിച്ചത്. അദ്ദേഹത്തിന്റെ പരിത്യാഗത്തോളം വരുമോ നിങ്ങളുടെ പരിത്യാഗം? അതുകൊണ്ട് തന്നെയാണ് ഇബ്രാഹിം അദ്ഹം നിങ്ങളെക്കാൾ എത്രയോ വലിയ ഉന്നതങ്ങളിലെത്തിയത്. നിങ്ങളുടെ 30 വർഷത്തിനിടക്ക് നിങ്ങളും ചിലതൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പരിത്യാഗത്തിലും നിങ്ങൾ സന്തോഷവും ആനന്ദവും കണ്ടെത്തിയിരുന്നു. ആ പരിത്യാഗത്തെ നിങ്ങൾ വലിയൊരു മഹത്വമായി കണ്ട് ആനന്ദിച്ചിരുന്നു. അപ്പോൾ നിങ്ങളുടെ പരിത്യാഗത്തിന് പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് നൽകാനുള്ളത് നിങ്ങളാ അനുഭവിച്ച ആനന്ദം തന്നെയാണ്. എന്നാൽ ഇബ്രാഹിം അദ്ഹം നിങ്ങളെപ്പോലെയല്ല. തന്റെ ത്യാഗത്തെ അദ്ദേഹം ഒരിക്കലും മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ല. തന്റെ ത്യാഗത്തെ അദ്ദേഹം വാദിക്കാനും നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ മഹത്വങ്ങൾ കരസ്ഥമാക്കി. ഇത് പറഞ്ഞുകൊണ്ട് മഹാനായ ഖിദർ നബി അലൈഹിസ്സലാം എങ്ങോട്ടേക്കോ പോയി മറഞ്ഞു.